നായകനായ വിജയിയെ വില്ലനാക്കിയ ആ രാത്രി മുമ്പോട്ടെങ്ങനെയെന്നറിയാതെ പകച്ചു നിൽക്കുന്ന വിജയ് ദുരന്തത്തിന് പിന്നിൽ ആസൂത്രിത നീക്കമോ? തമിഴ്നാട്ടിൽ ഏറ്റവും കൂടുതൽ ആരാധകരുള്ള അവരുടെ പ്രിയ താരം വിജയ് ഇളയ ദളപതി എന്ന പേരിൽ ആരാധിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന കരുത്തനായ നായകൻ സിനിമകളിൽ പാവങ്ങൾക്കായി തല്ലുകൂടിയും വില്ലന്മാരുടെ ശല്യത്തിൽ നിന്നും പെൺകുട്ടികളെ രക്ഷപ്പെടുത്തിയും ആരാധകലോകം വെട്ടിപ്പിടിച്ച നായകൻ. എങ്കിൽ പിന്നെ സിനിമയുടെ തിരശീലയിൽ നിന്നും യാഥാർത്ഥ്യത്തിന്റെ മണ്ണിലേക്ക് ഇറങ്ങി പയറ്റിയാലോ എന്ന മോഹം വിജയിക്കുണ്ടാകുന്നു. ആവശ്യത്തിലേറെ പണവും കൈവശമുണ്ട്. പണമുണ്ടെങ്കിൽ കൂടെ നടക്കാൻ കിങ്കരന്മാരെയും കിട്ടും. ചെല്ലുന്നിടത്തെല്ലാം ആൾക്കൂട്ടത്തെയും സംഘടിപ്പിക്കാം. പിന്നൊന്നും ആലോചിച്ചില്ല, ഒരു രാഷ്ട്രീയ പാർട്ടി അങ്ങ് രൂപീകരിച്ചു. തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിനെതിരെ ആരോപണങ്ങളും കഴിവില്ലായ്മയും പറഞ്ഞ് തമിഴ്നാട് വെട്രിക്കഴകം എന്നൊരു പുതിയ പാർട്ടിക്ക് രൂപം കൊടുത്തു. അടുത്ത മുഖ്യമന്ത്രി താനാണെന്നും പ്രഖ്യാപിച്ചു. ചെല്ലുന്നിടത്തെല്ലാം കാണുന്ന ജനക്കൂട്ടം ഇളയ ദളപതിയുടെ നില തന്നെ തെറ്റിച്ചു. ആവേശം കൊടുമുടിയോളം ഉയർന്നു വന്നു. വൻ പ്രചരണങ്ങൾക്ക് തുടക്കം കുറിച്ചുകൊണ്ട് ഒരു തമിഴ്നാട് ചുറ്റിവരാനുള്ള റാലിയും പദ്ധതിയിട്ടു. അങ്ങനെ ഓരോ സ്ഥലങ്ങളിലും വൻ ജനപങ്കാളിത്തം കണ്ടതോടെ പ്രചരണം കൊഴുപ്പിക്കാൻ തുടങ്ങി. സെപ്റ്റംബർ ഇരുപത്തിയേഴ് ശനിയാഴ്ച റാലി എത്തുന്നത് കരൂർ വേലുച്ചാമിപുരത്താണ്. അന്നുണ്ടായ തിക്കിലും തിരക്കിലും പെട്ട് സ്ത്രീകളും കുട്ടികളുമടക്കം നാൽപ്പത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. അഞ്ചു മണിക്കൂറിന് മുകളിൽ സ്ഥലത്തെത്താൻ വിജയ് വൈകിയിരുന്നു. വിജയ് എത്തിയപ്പോൾ ജനക്കൂട്ടം ഇളകി. പത്തായിരം പേരെ പ്രതീക്ഷിച്ചെടുത്ത് ലക്ഷത്തിനടുത്ത് ആരാധകർ തിങ്ങിക്കൂടിയിരുന്നു. പോലീസിനോ പാർട്ടിക്കാർക്കോ അത് നിയന്ത്രിക്കാൻ ഒരു തരത്തിലും സാധിക്കുമായിരുന്നില്ല. ഗർഭിണിയടക്കം നാൽപ്പത്തിയൊന്ന് പേർ കൊല്ലപ്പെട്ട ദുരന്തമായി കരൂർ പ്രചാരണം. ഈ ദുരന്തം വരുത്തി വച്ചതാണെന്നും പിന്നിൽ നടന്നത് വൻ ഗൂഢാലോചനയാണെന്നും വിജയിയും പാർട്ടിയും ആരോപിക്കുന്നു. അതിനാൽ തന്നെ ഡി എം കെ സർക്കാരിനെതിരെ ദുരന്തത്തെ തിരിക്കാനാണ് ടി വി കെയുടെ ശ്രമം. തമിഴ്നാട്ടിൽ പെട്ടെന്ന് വേരോട്ടം സാധിക്കാതെ ഉഴലുന്ന ബി ജെ പിയും വിജയിയെ സഹായിച്ചുകൊണ്ട് സർക്കാരിനെതിരെ ആരോപണം ഉന്നയിക്കുന്നുണ്ട്. തുടക്കം മുതൽ തന്നെ വിജയിയെ കൂടെ നിർത്താൻ ബി ജെ പി പരിശ്രമിക്കുന്നുണ്ട്. എന്നാൽ വിജയിയുടെ ഭാഗത്തു നിന്നും അനുകൂല നിലപാട് വരുന്നതായി കാണുന്നില്ല. തമിഴ്നാടിന്റെ ചുമതലയുള്ള കേന്ദ്രമന്ത്രി മുരളീധർ മോഹോൾ വിജയിയുമായി ഫോണിലൂടെ ചർച്ച നടത്തിയിരുന്നു. ഡി എം കെയെ തോൽപ്പിക്കാൻ B J P A I A D M K സഖ്യത്തിനൊപ്പം നിൽക്കണമെന്ന് ഇ പി എസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യം മനസ്സിലാക്കിയ വിജയ് നേതാക്കൾ തന്ന ഓഫർ നിരസിച്ചിട്ടില്ല എന്നത് ശ്രദ്ധേയമാണ്.
കരൂർ ദുരന്തത്തോടെ ടി വി കെയുടെ പല പ്രമുഖ നേതാക്കളും അറസ്റ്റിലായിട്ടുമുണ്ട്. ദുരന്തത്തിന് പിന്നാലെ തമിഴ്നാട് സർക്കാർ ജസ്റ്റിസ് അരുണ ജഗദീശന്റെ ഏകാംഗ ജുഡീഷ്യൽ കമ്മീഷൻ മുഖേന അന്വേഷണ സംഘം രൂപീകരിക്കുകയും അന്വേഷണം പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ട്. അന്വേഷണത്തിൽ അതൃപ്തി പ്രകടമാക്കിയ T V K C B I അന്വേഷണം ആവശ്യപ്പെട്ട് മദ്രാസ് ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. എന്നാൽ ഹൈക്കോടതി ഇപ്പോഴുള്ള അന്വേഷണ സംഘത്തെ അംഗീകരിച്ചുകൊണ്ട് ടി വി കെയുടെ ഹർജി തള്ളുകയാണ് ചെയ്തത്. അവിടം കൊണ്ടും ടി വി കെ നിർത്തിയില്ല. സുപ്രീം കോടതിയെ സമീപിച്ചു വിജയിയും സംഘവും. അവിടെ തിരിച്ചടി കിട്ടിയത് ഡി എം കെ സർക്കാരിനാണ്. വിരമിച്ച ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ സി ബി ഐ അന്വേഷണത്തിനായി സുപ്രീം കോടതി ഉത്തരവിട്ടു. സർക്കാരിന്റെ നേതൃത്വത്തിൽ നടന്ന രണ്ട് അന്വേഷണങ്ങളും റദ്ദാക്കുകയും ചെയ്തു. ദുരന്തത്തോടെ എന്തെന്ന് മനസ്സിലാക്കാൻ സാധിക്കാതെ തളർന്ന വിജയ്ക്കും ടി വി കെക്കും ആശ്വാസമായി സുപ്രീം കോടതി വിധി. വിജയിയും വിജയുടെ പാർട്ടിയും ബി ജെ പി വിരിച്ച വലയിൽ വീണുവെന്നാണ് സ്റ്റാലിന്റെ ഡി എം കെ ആരോപിക്കുന്നത്. എന്നാൽ സാഹചര്യങ്ങളുടെ വിലയിരുത്തൽ ശ്രദ്ധിച്ചാൽ ഡി എം കെയുടെ ആരോപണം ശരിയാണെന്ന് തോന്നാവുന്നതാണ്. ദുരന്തത്തിൽ മരണമടഞ്ഞ നാൽപ്പത്തിയൊന്ന് കുടുംബങ്ങളെയും ടി വി കെ ഏറ്റെടുത്തിരിക്കുകയാണ്. കുട്ടികളുടെ പഠന ചെലവും ടി വി കെ വഹിക്കുന്നതാണ്. വീട്ടുകാർക്ക് മാസം തോറും അയ്യായിരം രൂപ വീതം ധനസഹായവും പ്രഖ്യാപിച്ചു. വിദ്യാഭ്യാസ യോഗ്യതയനുസരിച്ച് കുടുംബാംഗങ്ങൾക്ക് തൊഴിൽ ലഭിക്കാനുള്ള ഇടപെടലുകളും ടി വി കെ വാഗ്ദാനം ചെയ്യുന്നു. വിജയിയുടെ പടയോട്ടത്തിന് വിലങ്ങുതടിയായ ദുരന്തത്തോടെ ടി വി കെയുടെയും വിജയിയുടെയും തുടർ നീക്കങ്ങൾ അനിശ്ചിതത്വത്തിലാണ്. ഇനി എവിടെ തുടങ്ങുമെന്നറിയില്ല. ദുരന്തത്തിന് പിന്നിൽ ഗൂഢാലോചന ആരോപിക്കാമെന്നല്ലാതെ എങ്ങനെ അവസാനിക്കുമെന്നും അറിയില്ല. പക്വതയില്ലാത്ത എടുത്തുചാട്ടമാണ് ഇത്രയും ഭീകരമായ ദുരന്തത്തിന് കാരണമെന്ന് പല വിദഗ്ധരും അഭിപ്രായപ്പെടുന്നു. എന്തായാലും മാറ്റമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കാം. അനുഭവത്തിലൂടെ വളർന്നു വരുന്നതും അപ്രതീക്ഷിതമായി പൊട്ടിമുളയ്ക്കുന്നതും തമ്മിൽ വലിയ അന്തരമുണ്ട്. തിരിച്ചു വരാൻ സമയമുണ്ട്. ജനനന്മയ്ക്കായി വിജയിയെ തമിഴ്നാടിന് ആവശ്യമുണ്ടെങ്കിൽ അവർ അംഗീകരിക്കാനും തയ്യാറാവും. EXPRESS VARTHAയ്ക്ക് വേണ്ടി രാജേഷ് കെ ആർ.